തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ചേർന്ന് എങ്ങനെ വോട്ട് മോഷ്ടിക്കുന്നു, എങ്ങനെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നു എന്ന തെളിവുകൾ നിരത്തി രാജ്യത്തോട് വിശദീകരിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് പതിനഞ്ച് മുതൽ എഴുപത് മുതൽ നൂറ് സീറ്റുകൾ വരെ ബി ജെ പി നേടിയത് തട്ടിപ്പിലൂടെയാണെന്നും ഭരണഘടനയുടെ അടിസ്ഥാന തത്വമായ ഒരാൾ ഒരു വോട്ട് എന്ന ആശയം തകർക്കപ്പെട്ടുവെന്നും ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് നേരെയുള്ള കടുത്ത കുറ്റകൃത്യമാണെന്നും രണ്ടായിരത്തി പതിനാല് മുതൽ B J പിയുടെ വൻ വിജയങ്ങൾക്ക് പിന്നിൽ തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് ഉണ്ടെന്നുമുള്ള അതീവ ഗുരുതര വെളിപ്പെടുത്തലാണ് രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നത്.
Put together a team and we told them, listen, we need to know how this is being done. This was the challenge here.
Karnataka മഹാദേവപുരയിൽ ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾ അട്ടിമറിച്ചു. ഇത് പഠിക്കാൻ ടീമിനെ വെച്ചു. വോട്ടർ പട്ടികയിലെ ഓരോ ചിത്രവും പേരും വിവരങ്ങളും വിശദമായി പരിശോധിച്ചു. സോഫ്റ്റ് കോപ്പി നൽകാത്തതിനാൽ കടലാസ് രേഖകൾ പരിശോധിച്ചു. സെക്കൻഡുകൾ കൊണ്ട് പരിശോധിക്കുന്നതിന് പകരം രേഖകൾ പരിശോധിക്കുന്നത് ആറ് മാസം വരെ നീണ്ടു. വോട്ടർ പട്ടികയിലെ വീട്ടു നമ്പറുകൾ പൂജ്യമെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒറ്റമുറി വീട്ടിൽ എൺപത് വോട്ടർമാർ, വ്യാജവിലാസങ്ങളിൽ ഒട്ടേറെ പേർ. എഴുപത് വയസ്സുള്ളവർ വരെ ആദ്യമായി വോട്ട് ചേർത്തതായി കാണുന്നു. ചിലരുടെ പിതാവിന്റെ സ്ഥാനത്ത് അക്ഷരങ്ങൾ മാത്രം. ഇങ്ങനെ വോട്ട് മോഷ്ടിച്ചുകൊണ്ടാണ് പല മണ്ഡലങ്ങളിലും ബി ജെ പി വോട്ട് നേടിയതെന്നും തട്ടിപ്പിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടാതിരിക്കാൻ നിയമങ്ങൾ മാറ്റിയെന്നും നാൽപ്പത്തിയഞ്ച് ദിവസം കഴിഞ്ഞ ദൃശ്യങ്ങൾ നശിപ്പിച്ചു തുടങ്ങി ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒരുക്കിയ എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടന്ന് വോട്ട് മോഷണത്തിന് കൃത്യമായ തെളിവുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. വെറും ആറ് ലക്ഷം വോട്ടുള്ള അസംബ്ലി മണ്ഡലത്തിലെ കള്ളവോട്ടുകളുടെ എണ്ണം ഒരു ലക്ഷം. ഈ ലോക്സഭാ സീറ്റിൽ ആകെ ബി ജെ പി മുന്നിൽ വരുന്നതും ഈ മണ്ഡലത്തിൽ മാത്രമായിരിക്കും. ഇതുപോലെ എത്രയെത്ര സീറ്റുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗളൂരു സെൻട്രലിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. വോട്ടെണ്ണലിന്റെ ഭൂരിഭാഗം സമയവും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ മൻസൂർ അലിഖാൻ ലീഡ് നിലനിർത്തിയിരുന്നു. എന്നാൽ അന്തിമ ഫലം വന്നപ്പോൾ ബി ജെ പിയുടെ പി സി മോഹൻ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടുകളുടെ നേരിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അത്രയും പ്രാധാന്യമുള്ള ഒരു വെളിപ്പെടുത്തൽ പക്ഷേ ദേശീയ മാധ്യമങ്ങൾ കാര്യമായി കവർ ചെയ്യാനോ ചർച്ച ചെയ്യാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. ബി ജെ പി ഇതുവരെ കാര്യമായി പ്രതികരിച്ചിട്ടുമില്ല. രാജ്യത്തെ സാധാരണക്കാരായ കർഷകരുടെയും തൊഴിലാളികളുടെയും ജീവിതത്തിനുമേൽ ജനദ്രോഹ നയങ്ങൾ നടപ്പിലാക്കിയും ദളിതരുടെ, ന്യൂനപക്ഷങ്ങളുടെ, സ്ത്രീകളുടെ ജീവിതം, രാജ്യത്തെ ആകെ മനുഷ്യരുടെ ജീവിതം ദുസ്സഹമാക്കുകയും ചെയ്ത ബി ജെ പി അധികാരമുറപ്പാക്കാൻ എന്ത് നെറികേടും ചെയ്യുമെന്നതിന്റെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന തെളിവുകളാണ് രാഹുൽ ഗാന്ധി ഇന്ന് പുറത്തുവിട്ടത്. ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ജനാധിപത്യ വിശ്വാസികളും ഒറ്റക്കെട്ടായി മുന്നോട്ട് വരേണ്ട സന്ദർഭമാണിത്.